ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ സ്ഥാപിതമായ ഭീമ ജുവലറി നൂറാം വാർഷികാഘോഷ നിറവിൽ. ആഘോഷങ്ങളുടെ ഭാഗമായി ആറ്റിങ്ങൽ ഭീമ ജുവലറിയിൽ ജനുവരി പത്ത് മുതൽ പതിനാല് വരെ ആകർഷകമായ ഓഫറുകളാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആഘോഷങ്ങൾക്ക് തിരിതെളിയിച്ചതു മുതൽ നല്ല തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. സ്വർണ്ണാഭരണങ്ങൾക്ക് അൻപത് ശതമാനം വരെ പണിക്കൂലിയിൽ കിഴിവ്, ഡയമണ്ട് ക്യാരറ്റിന് പതിനഞ്ച് ശതമാനം വരെ വിലക്കിഴിവ്, പഴയ സ്വർണത്തിന് മാർക്കറ്റിലെ ഏറ്റവും ഉയർന്ന വില, തിരഞ്ഞെടുക്കപ്പെട്ട സിൽവർ, പ്ലാറ്റിനം ആഭരണങ്ങൾക്ക് പൂജ്യം ശതമാനം പണിക്കൂലി, കൂടാതെ എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ എന്നിങ്ങനെ പ്രത്യേക ഓഫറുകളാണ് ഭീമ ഒരുക്കിയിട്ടുള്ളത്.
രണ്ടായിരത്തി ഒമ്പതില് ട്രിവാൻഡ്രത്തെ ഭീമയിൽ പോയി ആഭരണങ്ങളൊക്കെ വാങ്ങി. അന്ന് മുതൽ ഇന്ന് വരെ ഭീമയിൽ നിന്നുള്ള ആഭരണങ്ങളും കാര്യങ്ങളുമാണ് ഞങ്ങൾ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ബെനിഫിറ്റും കാര്യങ്ങളും അവരെനിക്ക് തരികയും ചെയ്തു. കൺസിഡറേഷൻ ഉണ്ട്, എല്ലാം ഉണ്ട്.
ഭീമയുടെ നൂറാമത് ആനിവേഴ്സറി ആഘോഷങ്ങൾ ഇന്നു മുതൽ ജനുവരി പതിനാല് വരെ നടക്കുകയാണ്. ഈ ആഘോഷത്തോടനുബന്ധിച്ച് ഒരുപാട് ഓഫറുകളാണ് ഭീമ ഒരുക്കിയിരിക്കുന്നത്. പുതിയ ഗോൾഡ് എടുക്കുമ്പോൾ പരമാവധി അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ടും പഴയ ഗോൾഡിന് വിപണിയിലെ ഏറ്റവും നല്ല മൂല്യവും ഭീമ ഉറപ്പുവരുത്തുന്നു. ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിനെയും ഈ അവസരം പ്രയോജനപ്പെടുത്താനായി ഭീമയിലേക്ക് ക്ഷണിക്കുന്നു. നമസ്കാരം.